Hi friends, help me Lord എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബെൻസി. പലരുടെയും സംശയം തീർക്കാനുള്ള ഒരു വീഡിയോ ആണിത്. ഞാൻ സ്പ്രൗട്ട്സ്, അതായത് പയർവർഗ്ഗങ്ങൾ മുളപ്പിച്ചതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, എന്താണ് ഇതിൻ്റെ ഗുണം, ഇതെന്തിനാണ് കഴിക്കുന്നത്, ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നും ഇതുകൊണ്ടുള്ള സാലഡുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുമാണ് കാണിക്കുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ കുറേ കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ടോപ്പിക് കയറി വരുമ്പോൾ അതിടാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം ഒരു വീഡിയോയിൽ കൂടുതൽ ഇട്ടാൽ നിങ്ങൾക്കും അത് ബോറിംഗ് ആകും. അപ്പോൾ എല്ലാവരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി ഞാൻ ആ time to time video upload ചെയ്യാം. ആരും പിണങ്ങല്ലേ. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. പലരും ഇപ്പോഴും അതിൻ്റെ ലിങ്ക് ചോദിക്കുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടാം. അതുപോലെ കുറേ പേർ പറയുന്നുണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തൂടെ എന്ന്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ? തുടങ്ങണോ വേണ്ടേ? തുടങ്ങുന്നു എങ്കിൽ ഞാൻ അതിൽ ഇവിടെ മറുപടി പറയുന്ന പോലെ അവിടെ എനിക്ക് മറുപടി തരാൻ ടൈം കിട്ടില്ല. അതുപോലെ അതിലെ മെമ്പേഴ്സ് ആരൊക്കെയെന്ന് എനിക്കേ കാണാൻ പറ്റൂ, മറ്റുള്ള മെമ്പേഴ്സിന് പരസ്പരം കാണാനും സാധിക്കില്ല. കാരണം നിങ്ങളുടെ നമ്പർ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങളിടുന്ന മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്കേ വായിക്കാൻ പറ്റൂ, നിങ്ങളെ എനിക്കേ കാണാനും പറ്റൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാവർക്കും കിട്ടും. ഇതായിരിക്കും സെറ്റിംഗ്. ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യത്തേ ഉള്ളൂ. സംശയങ്ങൾക്കും മറ്റും നമുക്കിവിടെ തന്നെ ചർച്ചയാവാം. കാരണം അവിടെ ഇവിടെയും കൂടെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ വീഡിയോസ് അപ്പോഴപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിഞ്ഞിട്ടേ ഞാനത് തുടങ്ങത്തുള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. സ്പ്രൗട്ട്സ് അത് ഏത് പയർവർഗ്ഗങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും അതിൽ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളതാണ് വൈറ്റമിൻ എ, കെ, ബി, കൂടാതെ copper, iron, biotin, zinc, magnesium, ഇങ്ങനെ ഒക്കെ. ഇത് നമ്മെ പല രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു, ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടുന്നു, ബോഡിയിലെ മസിൽ സ്ട്രോങ് ആകാൻ സഹായിക്കുന്നു, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച കൂട്ടാൻ സഹായിക്കുന്നു, സ്കിൻ ചുളുങ്ങാതെ യുവത്വമുള്ള സ്കിൻ ആകാനും ഗ്ലോ ആകാനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ഈ സ്പ്രൗട്ട്സ്. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു, ഡിപ്രഷൻ കുറയ്ക്കുന്നു, വെയിറ്റ് കുറയാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഡയറ്റീഷ്യൻസും ന്യൂട്രീഷ്യൻസും കൊടുക്കുന്ന പ്രധാന ഒരു വിഭവമാണ് ഇത്. ഇപ്പോൾ ഒരു ഏകദേശ രൂപം കിട്ടിയല്ലോ. ഇനി വെയിറ്റ് കുറയാൻ വേണ്ടിയാണ്, അയ്യോ ഞങ്ങൾക്ക് വെയിറ്റ് കൂടണം അതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും വേണ്ട, ഞാനതും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാലഡ് എങ്ങനെ കഴിക്കാമെന്ന് പറയാം. ന്യൂട്രീഷ്യന്മാർ പറയുന്നത് ഇത് പച്ചയ്ക്ക് തന്നെ സാലഡിലിട്ട് കഴിക്കാനാണ്. പക്ഷേ ചിലർക്കത് അത്ര പറ്റില്ല, എനിക്കും പറ്റില്ല. ചിലപ്പോൾ ഗ്യാസ്, അസിഡിറ്റി, വയറിൽ ഭാരം, അതായത് ബ്ലോട്ടിംഗ് പോലൊക്കെ തോന്നും. ചിലപ്പോൾ ഡൈജസ്റ്റ് ആകാനും ബുദ്ധിമുട്ടാകും. ഒരു അസിഡിറ്റിയൊക്കെ പോയി ഒരു വലിയൊരു ശ്വാസ തടസ്സം പോലെയൊക്കെ തോന്നാറുണ്ട് ഗ്യാസൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാനിത് പച്ചയ്ക്ക് കഴിക്കാറില്ല.
അത് ചെയ്യുന്ന വിധമെന്ന് പറഞ്ഞാൽ, ഇതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട്, അതായത് കാൽ ഗ്ലാസ്സിൽ താഴെ വെള്ളം ഒഴിച്ച് വെറും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് വേവിക്കുക. പച്ച ആ ക്രിസ്പി ഒന്ന് മാറാൻ വേണ്ടി മാത്രം ഒന്ന് ആവി കയറ്റും. മൊത്തത്തിൽ വേവിക്കില്ല, ജസ്റ്റ് ഒന്ന് ആവി കയറ്റത്തേ ഉള്ളൂ. അതിനുശേഷം ആ ഒഴിച്ച വെള്ളം ഉൾപ്പെടെയാണ് ഞാനത് സാലഡിലേക്ക് ഇടുന്നത്. അത് കളയേണ്ട, കാരണം നമ്മളധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതിനുശേഷം ഇതിൻ്റെ സാലഡ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഈ സാലഡിൻ്റെ റെസിപ്പി പറയുന്നതിന് മുമ്പ് എല്ലാവരും പോയി ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. ഞാൻ ഈ ഇടയ്ക്ക് ഓർപ്പിക്കുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, അതിനൊരു സ്പെഷ്യൽ thanks ഉണ്ടേ. ഈ സ്പ്രൗട്ട്സ് ഉണ്ടാക്കേണ്ട ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഞാൻ വേ ലേശം വേവിക്കുമെന്ന് പറഞ്ഞു. അതിൽ തക്കാളി, സവാള, പച്ചമുളക്, മല്ലിയില, ഒന്നോ രണ്ടോ പുതിനയില, ഇതൊക്കെ ഡൈജസ്റ്റ് ആവാൻ നല്ലതാണ് ഈ പുതിനയില. പിന്നെ ലേശം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, തൈര്, ഉപ്പ്, ഇത്രയും ചേർത്തിളക്കി സാലഡാക്കാം. അങ്ങനെയുള്ളൊരു സാലഡായത്. എക്സ്ട്രാ വെജിറ്റബിൾസ് എന്ത് വേണേലും നിങ്ങൾക്ക് ചേർക്കാം, ഒരു പ്രശ്നവുമില്ല. ഇനി അടുത്ത രീതി എന്ന് പറയുന്നത് ഇതുപോലെ സ്പ്രൗട്ട്സ്, സവാള, തക്കാളി, പച്ചമുളക്, ഉപ്പ്, മല്ലിയില, പുതിനയില, പിന്നെ എക്സ്ട്രാ വെജിറ്റബിൾസ്, അതിൻ്റെ കൂടെ ലേശം കുരുമുളക് പൊടി ചേർക്കാം. ഈ സാലഡെന്ന് പറയുന്നത് നമ്മൾ തൈര് ചേർക്കുന്നില്ല. ഇത് ചുമയോ കഫക്കെട്ടോ ആസ്മയോ ഒക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്, കുരുമുളക് പൊടിയൊക്കെ ഇട്ട്. അതുകൊണ്ട് നമ്മളിതിൽ തൈര് ചേർക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീര് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഇതിൽ നാരങ്ങാനീര് ഒഴിക്കാം. ഇനി കുരുമുളക് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. ഇതിന് ഒരു നിർബന്ധവുമില്ല, ഇന്നത് വേണം വേണ്ട ഒന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ രുചി അനുസരിച്ച് ഏത് വെജിറ്റബിൾസും ഇടാം. ഞാൻ ഇടയ്ക്കൊക്കെ ക്യാബേജ് ഇടാറുണ്ട്, ക്യാരറ്റ്, കാക്കിടി, ഇതൊക്കെ മാറി മാറി ഇടാറുണ്ട്. പല പയർ ഐറ്റംസ് കുറേയൊക്കെ ചേർത്ത്, അതായത് ചെറുപയർ, വൻപയർ, പച്ച പച്ച കളറിലെ പയർ, കടല, ഗ്രീൻ പീസ്, ഇതെല്ലാം ലേശം ലേശം എടുത്ത് കുരിപ്പിച്ചും സാലഡ് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പച്ചയ്ക്ക് കഴിക്കാൻ ഇങ്ങനെയുള്ള കുഴപ്പമൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ കഴിക്കാൻ പ്രശ്നമില്ല. ചിലർക്ക് അങ്ങനെ പ്രശ്നമൊന്നും വരാറില്ല. അങ്ങനെ പ്രശ്നം ഉള്ളവർ ഇങ്ങനെ ലേശമൊന്ന് ആവി കയറ്റി കഴിച്ചാൽ മതി. ഇനി ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ട് അതിൽ വേണമെങ്കിലും ഇത് ചേർക്കാം. നിങ്ങളുടെ യുക്തി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. അത് ഈ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഈ സാലഡായിരിക്കണം. അതായത് നമ്മൾ ചിലപ്പോൾ തമാശയ്ക്കൊക്കെ പറയത്തില്ലേ, ആഹാരത്തിന് മുമ്പോ ആഹാരത്തിന് ശേഷമോ എന്നൊക്കെ. അങ്ങനെയല്ല ഇത്. കാരണം ഈ നമ്മുടെ സാലഡ് നമ്മൾ കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം മറ്റുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ള ഫുഡിന് പകരമാണ് നമ്മൾ ഈ സാലഡ് കഴിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഈ സാലഡ് കൊണ്ട് വയറ് നിറയുന്നില്ല, നിങ്ങൾ പ്രശ്നമുണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ സാലഡിൻ്റെ കൂടെ ഒരു ചപ്പാത്തി വേണേൽ ആകാം. എനിക്കങ്ങനെയാണ് ഡയറ്റീഷ്യൻ തന്ന ചാർട്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഉച്ചയ്ക്കും ഇതുപോലെ പറ്റുമെങ്കിൽ സാലഡ് കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കാം. അതല്ല എങ്കിൽ ഒരു ബൗൾ, അതായത് കുഞ്ഞൊരു ബൗൾ ചോറ്, വേറെ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അത് കഴിക്കാം. അതായത് ഞാൻ പറഞ്ഞു, ആഹാരത്തിന് പകരമാണ് നമ്മൾ ഈ സാലഡ് കഴിക്കുന്നത്. അതായത് ഈ സാലഡിൽ എല്ലാവിധ പ്രോട്ടീൻസ്, വൈറ്റമിൻസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്താണോ ഇത് കഴിക്കാൻ പറ്റുന്നത് അപ്പോഴൊക്കെ കഴിക്കാം.
ഓർക്കേണ്ട ഒരു കാര്യം, മെയിൻ ഫുഡിന് പകരം, അതായത് ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സാലഡ് കൂടുതൽ കഴിക്കുന്നത്. അത് മാത്രം ഓർത്താൽ മതി. ഇത്രയും ക്ലിയർ ആയോ? ഇനി വണ്ണം കുറയുമോ എന്ന് പേടിച്ച് വണ്ണമില്ലാത്തവർ ഇത് കഴിക്കാതെ ഇരിക്കണം. കാരണം നിങ്ങൾ സാധാ ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സൈഡ് ഡിഷായി ഇച്ചിരി സാലഡ് അതിങ്ങനെ കഴിക്കുന്നതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടാൻ വെച്ച് കഴിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല. വണ്ണം കുറഞ്ഞ് സ്കെൽറ്റ് ആകുമെന്നൊന്നും പേടിക്കേണ്ട. ഉള്ള വണ്ണം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വേണ്ടവർക്ക് കഴിക്കാം. സോ ഈ വീഡിയോ ക്ലിയർ ആയേ? എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. ആസ് യൂഷ്വൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ, കമൻ്റ് ഇടാനും മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Till then bye, God bless you.